ഇവിടെ ഒരു പണക്കാരൻ പബ്ലിക് ബാത്റൂമിലേക്ക് കുളിക്കാൻ വേണ്ടി വന്നതും അറിയാതെ ഒരു സോപ്പിൽ ചവിട്ടി സ്ലിപ്പായി വീണു. അപ്പോൾ അവന്റെ കയ്യിലുണ്ടായിരുന്ന ലോക്കർ കീ തെറിച്ചു പോയി. ക്യാഷ് ഇല്ലാതെ ഒരുത്തന്റെ കാലിന്റെ അടുത്ത് പോയി വീണു. കുറച്ചു നേരത്തിന് മുമ്പാണ് ഇവന്റെ കയ്യിൽ ക്യാഷ് ഇല്ല എന്ന വിഷമത്തിൽ ഒരു തെറ്റായ തീരുമാനം എടുക്കാൻ നോക്കി. അതിനുള്ളിൽ അവന്റെ വീടിന്റെ ഓണർ ഡോറിൽ തട്ടി വാടക ചോദിച്ചു. അതിൽ അവന്റെ മൈൻഡ് മാറി ആ പ്ലാൻ തന്നെ പിന്നത്തേക്ക് വെച്ചു. ആ പണക്കാരന്റെ ലോക്കർ കീ കണ്ടതും ഒരു ദിവസമെങ്കിലും പണക്കാരനായി ജീവിക്കാമെന്ന് പറഞ്ഞ് അവന്റെ ലോക്കർ കീ പണക്കാരന്റെ അടുത്ത് വെച്ചിട്ട് അയാളുടെ കീ എടുത്തിട്ട് പോയി. ലോക്കർ തുറന്നു നോക്കി. നോക്കുമ്പോൾ അതിൽ വില കൂടിയ വാച്ച്, പേഴ്സിൽ ഫുള്ള് പണം, ലക്ഷറി കാറ് എല്ലാം ഉണ്ട്. അതെല്ലാം എടുത്തിട്ട് പുറത്തു പോയി. ഇത്രയും കാലമായിട്ട് പണം തന്നെ കാണാതിരുന്ന അവനും കൈ നിറച്ച് ക്യാഷ് കിട്ടിയതും തോന്നിയ പോലെ ചിലവാക്കാൻ തുടങ്ങി. കാറിലുള്ള ജി പി എസ് അഡ്രസ് വെച്ച് ആ പണക്കാരന്റെ വീട്ടിലേക്ക് തന്നെ എത്തി. ഒറ്റ ദിവസത്തിന് മാത്രം അടിച്ചു പൊളിച്ച് എല്ലാം തിരിച്ച് അവന്റെ കയ്യിൽ തന്നെ കൊടുക്കാമെന്ന് പറഞ്ഞു. അവനെ അഡ്മിറ്റ് ചെയ്തിരിക്കുന്ന ആശുപത്രിയിലേക്ക് പോയി നോക്കി. വന്ന് നോക്കിയാൽ ആ പണക്കാരൻ തല അടിച്ച് വീണത് കൊണ്ട് തന്നെ പഴയ കാര്യങ്ങളെല്ലാം മറന്ന് അവൻ ആരാണെന്ന് പോലും അവനറിയില്ല. അത് കണ്ടത് ഇവൻക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമായി. സോ ഇനി അവന്റെ ജീവിതം ജീവിക്കാമെന്ന് പറഞ്ഞ് അയാളുടെ വീട്ടിലേക്ക് തന്നെ പോയി. ഇവൻ പഴയ കാര്യങ്ങൾ മറന്നുപോയത് കൊണ്ട് തന്നെ അവന്റെ വീട് ഏതാണെന്ന് പോലും ഓർമ്മയില്ല. അപ്പോഴാണ് ഇവനെ രക്ഷിച്ച ആംബുലൻസ് ഡ്രൈവറെ എടുത്തോണ്ട് വരുമ്പോൾ കിട്ടിയ ലോക്കർ കീ ആണെന്ന് പറഞ്ഞു കൊടുത്തു. ആ കീ വെച്ച് ആ അഡ്രസ്സിലേക്ക് തന്നെ വന്ന് ഇവനെ കൊണ്ടുപോയി വിട്ടു. അവിടെ പോയി ആ റൂം നോക്കിയാൽ ഫുൾ അലങ്കോലമാണ്. ഇത്രയും വൃത്തിയില്ലാത്തവനാണോ ഞാൻ എന്ന് അവന് തന്നെ തോന്നി. ചിലവിന് ക്യാഷ് ഇല്ലാതെ ആ ആംബുലൻസ് ഡ്രൈവർ കൊണ്ടാക്കിയ ഒരു പൂട്ടാനിരുന്ന ഹോട്ടലിൽ ജോലി ചെയ്യാൻ തുടങ്ങി. അപ്പൊ പച്ചക്കറി അരിയാൻ കയ്യിൽ കത്തിയെടുത്തതും നല്ല സ്കില്ലിലാണ് അത് മുറിക്കുന്നത്. കത്തിക്കും അവനക്ക് എന്തോ ഒരു ആത്മബന്ധമുണ്ട്. അതിനുള്ളിൽ ഇവൻ കട്ട് ചെയ്യുന്ന സ്റ്റൈല് കാണാൻ തന്നെ ആ ഹോട്ടലിൽ ആള് കൂടി. വേറെ ഒരു സൈഡിൽ ഇവൻ ഒരു ജോലിയും ചെയ്യാതെ ഉള്ള കാശെല്ലാം ചിലവാക്കി സന്തോഷത്തിലാണ്. ഒരു ദിവസം ഈ വീട്ടിലുള്ള ഒരു വൈൻ ബോട്ടിൽ എടുത്തതും അവിടെയുള്ള ഒരു സീക്രട്ട് റൂം കണ്ടുപിടിച്ചു. അകത്ത് കയറിയതിനു ശേഷമാണ് മനസ്സിലാവുന്നത് അവൻ വെറും ഒരു പണക്കാരൻ മാത്രമല്ല, ഒരു സീരിയൽ കില്ലറാണ്. അവനെ കൊല്ലാൻ വേണ്ടി ഒരു വലിയ ഗ്യാങ് തന്നെ നടക്കുന്നുണ്ട്.